നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. Popular Front നിരോധനത്തിന് ശേഷം ഇതുവരെ NIA Keralam വിട്ടുപോയിട്ടില്ല. അതിശക്തമായ റെയ്ഡുകൾ പിന്നീട് പലതവണ അവർ നടത്തി. ഏറ്റവും ഒടുവിൽ ഇക്കഴിഞ്ഞ മാസം കണ്ണൂരിൽ നിന്ന് നിരോധിത പോപ്പുലർ ഫ്രണ്ടിന്റെ മുൻ പ്രവർത്തകനെ NIA arrest ചെയ്തു. പോപ്പുലർ ഫ്രണ്ടിന്റെ ആയുധ പരിശീലകനായ ജാഫറിനെയായിരുന്നു NIA ഏറ്റവും ഒടുവിൽ അറസ്റ്റ് ചെയ്തത്. ഇന്ത്യയിൽ ഇസ്ലാമിക് ഭരണം സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി നടത്തിയ ഗൂഢാലോചനയിലെ 59-ാം നമ്പർ പ്രതിയാണ് ജാഫർ. ഈ കേസിൽ 60 പേരുൾപ്പെടുന്ന കുറ്റപത്രമാണ് NIA കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. നേരത്തെ NIA പിടികൂടിയ മുഴുവൻ Popular Front നേതാക്കൾ ഇപ്പോഴും ജയിലുകളിൽ തുടരുന്നു. ഇറക്കുമതി ചെയ്ത ആയുധങ്ങൾ എങ്ങനെ ഉപയോഗിക്കണം എന്ന് Popular Front പ്രവർത്തകരെ പരിശീലിപ്പിച്ചയാളാണ് ജാഫർ. കേരളത്തിൽ നിന്ന് ഇനിയും നിരവധി പ്രതികൾ തങ്ങളുടെ പിടിയിൽ അകപ്പെടാനുണ്ട് എന്ന് NIA പറയുന്നു. എന്നാൽ പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടി ധനസമാഹരണം നടത്തിയ പ്രവാസികളുടെ അവസ്ഥ അതിഭീകരമാണ്. പോപ്പുലർ ഫ്രണ്ടിനായി വലിയ തോതിൽ ഗൾഫ് നാടുകൾ കേന്ദ്രീകരിച്ചാണ് പണപ്പിരിവ് നടന്നത്. അവരിപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെയും NIAയും ഭയന്ന് നാട്ടിലേക്ക് മടങ്ങി വരുന്നില്ല. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് ശേഷം നാട്ടിലെ ഭാര്യയെയും മക്കളെയും മാതാപിതാക്കളെയും ഒന്നും സന്ദർശിക്കാൻ കഴിയാതെ കുരുങ്ങുകയാണിവർ. NIA പിടികൂടിയ PFIയുടെ ചാർട്ടേഡ് അക്കൗണ്ടന്റിൽ നിന്നാണ് വിദേശത്ത് പണം നൽകിയവരുടെ ലിസ്റ്റ് NIA കണ്ടെടുത്തത്. പോപ്പുലർ ഫ്രണ്ടിന് പണം കൈമാറിയവരുടെ പൂർണ്ണ വിവരം NIA ശേഖരിച്ചു. കോഴിക്കോട് ഊരാളുങ്കൽ സൈബർ സിറ്റിയിൽ പ്രവർത്തിച്ചിരുന്ന CFB solution എന്ന ഷെൽ കമ്പനി വഴിയാണ് PFIയുടെ ഗൾഫ് ഹണ്ട് ഹവാല പ്രവർത്തനങ്ങൾ നടന്നത് എന്ന് NIA പറയുന്നു. പോപ്പുലർ ഫ്രണ്ടിന് ധനശേഖരണം നടത്താൻ നിരവധി സംഘടനകൾ മത്സരിച്ച് പ്രവർത്തിച്ചിരുന്നു. അവരൊക്കെ ഇപ്പോൾ NIA നിരീക്ഷണത്തിലാണ്. കുവൈറ്റ് ഇന്ത്യ സോഷ്യൽ ഫോറം, ഒമാനിലെ NDF, ഖത്തറിലെ കൾച്ചറൽ ഫോറം തുടങ്ങിയ സംഘടനകളുടെ മറവിലായിരുന്നു ധനസമാഹരണം നടന്നത് എന്ന് ജന്മഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. സൗദി അറേബ്യയിൽ ഹജ്ജ് തീർത്ഥാടകർക്ക് സേവനം നൽകാൻ PFI സംഘടനകൾ പ്രവർത്തിച്ചു. ഇന്ത്യയിലെ Popular Front സംഘടനയ്ക്ക് പണം കൈമാറിയത് മിക്കവാറും ഗൾഫ് നാടുകൾ കേന്ദ്രീകരിച്ചായിരുന്നു. ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവർ മലയാളികൾ. ധനസമാഹരണത്തിനായി പ്രത്യേക Popular Front പ്രവർത്തകരെ ഗൾഫ് നാടുകളിൽ ഈ സംഘടന തന്നെ എത്തിച്ചു. UAE-യിലടക്കം ഡാൻസ് ബാറുകളും റെസ്റ്റോറന്റുകളുമൊക്കെ നടത്തി Popular Front ധനസമാഹരണം നടത്തിയെന്നും NIA കുറ്റപത്രത്തിൽ എടുത്തു പറയുന്നുണ്ട്. മലയാളികളായ ചില Popular Front നേതാക്കൾ വലിയ തോതിൽ ധനസമാഹരണം നടത്തി. ISIS പോലുള്ള തീവ്രവാദ സംഘടനകൾക്ക് യൂസ്ഡ് കാറുകൾ കൈമാറി പണം സമ്പാദിച്ചുവെന്നും NIA കണ്ടെത്തിയിരുന്നു. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയവരാണ് ഇപ്പോൾ നാട്ടിലേക്ക് കടന്നുവരാൻ കഴിയാതെ ഗൾഫ് നാടുകളിൽ കുടുങ്ങിക്കിടക്കുന്നത്. ഇവരുടെ പേര് വിവരങ്ങൾ NIA, ED തുടങ്ങിയ ഏജൻസികൾ വ്യോമയാന വകുപ്പിന് കൈമാറിക്കഴിഞ്ഞു. ഇവർ രാജ്യത്തെ ഏതു വിമാനത്താവളങ്ങളിൽ വന്നിറങ്ങിയാലും ഉടൻ അറസ്റ്റിലാകുമെന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കുടുംബങ്ങളിൽ മരണങ്ങൾ നടക്കുമ്പോൾ, നാട്ടിൽ വിവാഹങ്ങൾ നടക്കുമ്പോൾ ഇവർക്ക് നാട്ടിലേക്ക് കയറി വരാൻ കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ ദുര്യോഗം.
ഇതിൽ ചിലർ അറിയാതെ ഈ ധനസമാഹരണത്തിന്റെ ഭാഗമായി പെട്ടുപോയതാണ് എന്നൊക്കെ പ്രവാസികൾ വിശദീകരിക്കുന്നു. 2047-ൽ ഇന്ത്യയിൽ ഇസ്ലാമിക് ഭരണം ആഗ്രഹിച്ച് അതിനുവേണ്ട ഗൂഢാലോചന നടത്തി പരിശ്രമം തുടങ്ങിയ പോപ്പുലർ ഫ്രണ്ടിനാണ് ഇത്തരം ദുര്യോഗങ്ങൾ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. തീവ്രവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര സർക്കാർ നിരോധിക്കുകയും പിന്നീട് നേതാക്കളെ ഒന്നൊന്നായി കസ്റ്റഡിയിലെടുക്കുകയും അവരെ ജയിലുകളിൽ പാർപ്പിക്കുകയും ചെയ്തിരുന്നു. പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട് വളരെ ശക്തമായ റെയ്ഡുകളാണ് കേരളത്തിൽ സംഘടിപ്പിച്ചത്. മിക്ക നേതാക്കളും ജയിലറയ്ക്കുള്ളിലാണ്. ചുരുക്കം ചില പ്രവർത്തകർ ഇപ്പോഴും NIA ഭയന്ന് ഒളിവിൽ കഴിയുന്നു. പൗരത്വ ഭേദഗതി നിയമം ഇന്ത്യയിൽ നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ച് ചട്ടങ്ങൾ പുറത്തിറക്കിയതോടെ ഇപ്പോൾ കൂടുതൽ ജാഗ്രത പുലർത്തുകയാണ് കേന്ദ്ര ഏജൻസികൾ. മുസ്ലിം പൗരന്മാരെ രണ്ടാം തരം പൗരന്മാരായി കണക്കാക്കുന്നതാണ് ഈ നിയമം എന്ന വിമർശനങ്ങൾ ശക്തമാകുന്നു. അതുകൊണ്ട് തന്നെ പഴയ Popular Front പ്രവർത്തകർ മറ്റേതെങ്കിലുമൊക്കെ സംഘടനയുടെ പിൻബലത്തിൽ പ്രതിഷേധങ്ങൾക്ക് ഇറങ്ങുമോ എന്ന ഭയം കേന്ദ്ര സർക്കാരിനുമുണ്ട്. ഇന്ത്യയിൽ മിക്ക സ്ഥലങ്ങളിലും ഇപ്പോൾ കടുത്ത ജാഗ്രതയാണ് കേന്ദ്ര ഏജൻസികൾ പുലർത്തുന്നത്. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് കർശന നിരീക്ഷണങ്ങൾ മാത്രമല്ല, തുടർ റെയ്ഡുകളും നിരന്തരം സംഘടിപ്പിച്ചു വരുന്നു Popular Front വിഷയത്തിൽ. Popular Front സംഘടന ഏറ്റവും ശക്തമായ നിലയിൽ പ്രവർത്തിച്ചിരുന്ന കേരളം അതുകൊണ്ട് തന്നെ ദേശീയ ശ്രദ്ധയിലേക്ക് വന്നിരുന്നു. തീവ്രവാദ പ്രസ്ഥാനങ്ങൾ വളരാൻ ഒരു കാരണവശാലും ഇന്ത്യയിൽ അനുവദിക്കില്ല എന്ന കർശന സമീപനം തന്നെയാണ് ഇപ്പോഴും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുലർത്തുന്നത്. അതുകൊണ്ട് ഗൾഫ് നാടുകളിൽ പോപ്പുലർ ഫ്രണ്ടിനു വേണ്ടി പിരിവെടുത്ത ആ പ്രവാസികൾ ഇപ്പോൾ കുടുങ്ങിക്കിടക്കുന്നതിൽ അത്ഭുതമില്ല. അവർക്ക് ഉടനെയൊന്നും നാട്ടിലേക്ക് തിരിച്ചെത്താൻ കഴിയില്ല എന്ന് വ്യക്തം. അഥവാ മടങ്ങിയെത്തിയാൽ അവരുടെ ജീവിതം ജയിലുകളിലേക്ക് തള്ളപ്പെടും. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.